Hi friends, Jickyz Green Worldൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നല്ല രീതിയിൽ മഴയൊക്കെ കിട്ടി തുടങ്ങി. എല്ലായിടത്തും ഒരു മഴക്കാലത്തിൻ്റെ ഒരു പ്രതീതിയൊക്കെ ആയില്ലേ. അപ്പോൾ നമുക്കിനി നമ്മൾ ചെയ്യുമ്പോൾ മഴക്കാല കൃഷീനെ ബേസ് ചെയ്തിട്ട് വേണം നമ്മൾ ചെയ്യാൻ. അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയണത്. അപ്പോൾ മഴക്കാല കൃഷിക്ക് നമുക്ക് ഏറ്റവും അനുഗ്രഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം നനയ്ക്കണ്ട. പിന്നെ ഈ റെയിൻ വാട്ടറിൽ തന്നെ നല്ല പോലെ നൈട്രജൻ ഉള്ള കാരണം നമ്മുടെ പ്ലാന്റ്സൊക്കെ നല്ല തകച്ച് വളരും. എന്നാലും നമ്മൾ പ്ലാന്റ്സിൻ്റെ കാര്യത്തിൽ കുറേ അധികം കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, അത് മറക്കാതെ തരിക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മഴക്കാല കൃഷി നമ്മൾ ചെയ്യുമ്പോൾ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പോലെ നീർവാർച്ച സൗകര്യമുള്ളൊരു പോട്ടി മിക്സ് തയ്യാറാക്കുക എന്നുള്ളതാണ്. അതിപ്പോൾ കണ്ടെയ്നറിലാണെങ്കിലും ഇനിയിപ്പോൾ നമ്മൾ താഴെ വാര കോരി ചെയ്യുകയാണെങ്കിലും ഈ വെള്ളം കെട്ടി നിന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൃഷി മൊത്തം നശിച്ചു പോകും. അപ്പോൾ വെള്ളം കെട്ടി നിൽക്കാത്ത ഒരു പോട്ടിംഗ് സോയിൽ, അതിൽ മണൽ നമുക്ക് നന്നായി ചേർക്കാം, അതുപോലെ കമ്പോസ്റ്റുകൾ നമുക്ക് നന്നായി ചേർക്കാം. മണ്ണ് ഇങ്ങനെ ചളി കെട്ടിയ പോലെ വരരുത്. അപ്പോൾ അങ്ങനത്തെ ഒരു പോട്ടി മിക്സ് നമ്മൾ തയ്യാറാക്കണം. അപ്പോൾ നമ്മുടെ പോട്ടി മിക്സിൽ നല്ല പോലെ കമ്പോസ്റ്റ് മിക്സ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അന്നേരം അല്പം പോലും വെള്ളം കെട്ടി നിൽക്കൂല, എന്നാലോ ആ മണ്ണിൻ്റെ ആ ഒരു ഘടന നല്ല ഇമ്പ്രൂവ് ആവുകയും ചെയ്യും. അപ്പോൾ അന്നേരം നമുക്ക് പ്ലാന്റ് വെച്ചാൽ തന്നെ പെട്ടെന്നുള്ളൊരു ഗ്രോത്തും ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ മറക്കാതെ നമ്മുടെ പോട്ടി മിക്സിൽ നമ്മൾ ചെയ്യുക. അടുത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ മൾച്ചിങ് കൊടുക്കുക എന്നുള്ളതാണ്. മൾച്ചിങ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ കണ്ടെയ്നറിലാണെങ്കിലും ഗ്രോ ബാഗിലാണെങ്കിലും നമ്മൾ ചെടി നട്ട് വളരുമ്പോൾ നല്ല ഹെവി റെയിനൊക്കെ വരുമ്പോൾ കണ്ടമാനം മണ്ണ് നമ്മുടെ ചെടികളുടെ മേളിൽ വീഴും, അതായത് തെറിച്ച് വീഴും. അത് ഒരു പക്ഷേ ചെറിയ ചെടിയൊക്കെ ആണെങ്കിൽ അങ്ങനെ അങ്ങോട്ട് ബെൻഡായി കിടക്കും. പിന്നെ അത് അതിന് ഒരുപാട് കേടുകളും അല്ലെങ്കിൽ ചീഞ്ഞു പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ കരിയില കൊണ്ടോ അല്ലെങ്കിൽ വൈക്കോലോ അങ്ങനെ എന്തെങ്കിലും വെച്ച് നമ്മൾ ആ ഒരു ഗ്രോ ബാഗ് അല്ലെങ്കിൽ കണ്ടെയ്നറിനെ ആ ഒരു മണ്ണ് കവർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അന്നേരം ഒരു മണ്ണ് കുത്തി വീണുള്ള കേടുകൾ നമ്മുടെ പ്ലാന്റിന് വരില്ല. ഇനിയിപ്പോൾ കരിയിലും വൈക്കോലും ഒന്നും അല്ലെങ്കിൽ നമ്മളുടെ ഏതെങ്കിലും കവറുകളൊക്കെ വെച്ച് നമുക്ക് ആ ഒരു മണ്ണിനെ കവർ ചെയ്ത് നമ്മുടെ ആ പ്ലാന്റിൻ്റെ ഏരിയ മാത്രം ഓപ്പൺ ആക്കിയിട്ട് ബാക്കി ഏരിയ നമുക്ക് കവർ ചെയ്തിടാനും കുഴപ്പമില്ല. അടുത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഴക്കാലത്ത് കൃഷി ചെയ്യാൻ പറ്റുന്ന ചെടികൾ ഏതൊക്കെയാണെന്നുള്ളതാണ്. അപ്പോൾ വേനൽക്കാലത്ത് നമ്മൾ എല്ലാ വെറൈറ്റി പച്ചക്കറികളും നമ്മൾ ചെയ്തിട്ടുണ്ടാകും. പക്ഷേ മഴക്കാലത്ത് നമുക്ക് എല്ലാ ടൈപ്പും പറ്റില്ല. അപ്പോൾ അത് ഏതൊക്കെ പറ്റുക എന്നുള്ളതും അതുപോലെ തന്നെ അതിന് കുറേ വെറൈറ്റീസ് ഉണ്ടല്ലോ. അപ്പോൾ അതിലെല്ലാ വെറൈറ്റീസും നമുക്ക് അത്ര സ്യൂട്ടല്ല. അപ്പോൾ ഏതൊക്കെ വെറൈറ്റീസാണ് സ്യൂട്ട് എന്നുള്ളതിൻ്റെ തൊട്ട് മുമ്പ് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. അപ്പോൾ അത് നോക്കി നമ്മൾ വെറൈറ്റീസ് തിരഞ്ഞെടുക്കുക. അടുത്ത് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് നമ്മൾ മഴക്കാലത്ത് കൃഷി ചെയ്യുമ്പോൾ പ്ലാന്റ്സിന് സപ്പോർട്ട് കൊടുക്കണം എന്നുള്ളതാണ്. സപ്പോർട്ട് കൊടുത്തില്ലെങ്കിൽ അവർ ബെൻഡായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ അങ്ങനെ ഒടിഞ്ഞു പോവും. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് നല്ല രീതിയിൽ വളർന്നു കിട്ടില്ല. അപ്പോൾ അത് മറക്കാതെ അതിന് സപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്നായിരിക്കും അവരുടെ വളർച്ച. മഴക്കാല കൃഷിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നനയുടെ കാര്യമാണ്. അപ്പോൾ നമുക്കറിയാം മഴക്കാലത്ത് നന്നായി വെള്ളം കിട്ടുന്നതുകൊണ്ട് തന്നെ നനയുടെ ഒരു ആവശ്യമില്ല എന്നുള്ളത്. പക്ഷേ ഒരു 4-5 ദിവസമൊക്കെ മഴ ഇല്ലാതെ നിൽക്കുന്ന ഒരു അവസ്ഥകളൊക്കെ ധാരാളം ഉണ്ടാവാറുണ്ട് അല്ലേ? അപ്പോൾ അന്നേരം നമ്മൾ മഴക്കാലം എന്ന് പറഞ്ഞ ഒറ്റ ബാനർ അങ്ങനെ ചിന്തിച്ച് നമ്മൾ നന കൊടുക്കില്ല. പക്ഷേ നമ്മുടെ ചെടികളൊക്കെ നല്ല പോലെ വാടി കുരഞ്ഞു പോയിട്ടുണ്ടാവും. അപ്പോൾ അതിനുള്ളൊരവസ്ഥ ഉണ്ടാക്കരുത്. നമ്മൾ മഴയില്ലെങ്കിൽ ഒരു 2 ദിവസത്തിൽ നമ്മൾ നനയ്ക്കണം. മഴക്കാല കൃഷിയിൽ നമ്മൾ അടുത്ത് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രോഗകീടബാധകളാണ്. കീടങ്ങളുടെ അറ്റാക്ക്, ഈ നീരൂറ്റി കുടിക്കുന്ന കീടങ്ങളുടെ അറ്റാക്ക് ഭയങ്കരമായിട്ട് കുറവാണ് ഈ ഒരു സമയത്ത്. അതുകൊണ്ട് നമുക്കതിന് വേണ്ടി വല്ലാണ്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാറില്ല. എന്നാലും നമ്മളതിൻ്റെ ആ ഇലകളുടെ താഴെയൊക്കെ ഒന്ന് നോക്കണം. അതുപോലെ തന്നെ എന്തെങ്കിലും കീടങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഇലകളുടെ താഴെയാണ് ഉണ്ടാവുക. അപ്പോൾ ഇലകളുടെ ഷേപ്പ് ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇടയ്ക്ക് അതിലൂടെ ഒന്ന് നടക്കുമ്പോൾ വെള്ളീച്ച, അതാ ശല്യം ഉണ്ടെങ്കിൽ വെള്ളീച്ച അങ്ങനെ പറക്കും. ആ ചെടികളിലുണ്ടെങ്കിൽ ആ വെള്ളീച്ച പറക്കും. അപ്പോൾ നമുക്ക് അതിനൊക്കെ നിയന്ത്രിക്കാനുള്ള മാർഗ്ഗങ്ങൾ നമ്മൾ മുൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. വേപ്പെണ്ണ വെളുത്തുള്ളി എമൽഷൻ അതൊക്കെ മറക്കാതെ നമ്മൾ സ്പ്രേ ചെയ്ത് സംരക്ഷിക്കുക. ഇനി രോഗബാധകൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. അതിന് നമ്മൾ ട്രൈക്കോഡർമ എൻറിച്ച് ചെയ്ത പോട്ടി മിക്സ് നമ്മൾ യൂസ് ചെയ്യുക. അതുപോലെ സ്യൂഡോമോണസ് ഇടയ്ക്കിടയ്ക്ക് നമ്മളുടെ ആ ഒരു ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ചുവട്ടിലൊഴിച്ച് കൊടുക്കുക. പോട്ടി മിക്സിലെ വേപ്പും പിണ്ണാക്ക് മറക്കാതെ ചേർക്കുക. ഇതൊക്കെയാണ് അതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അടുത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കീടനിയന്ത്രണ മാർഗ്ഗങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ അതിൻ്റെ മീൻസ് റെഗുലറായിട്ടുള്ളൊരു മോണിറ്ററിങ് വേണമെന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ വലിയ ഇലകളിൽ വലിയ പ്രശ്നങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മളതൊക്കെ നുള്ളിയെടുക്കുക. അതുപോലെ ചില കൂമ്പുകളിലൊക്കെ കാണുന്ന വെച്ചാൽ അത് നുള്ളിയെടുക്കുക. അതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് റിമൂവ് ചെയ്യണം. പക്ഷേ ഈ കട്ട് ചെയ്ത് കിട്ടുന്ന ഈ ഒരു സംഭവങ്ങൾ, അതായത് കീടങ്ങളുള്ള ഈ സാധനങ്ങൾ ഒരിക്കലും നമ്മൾ അലക്ഷ്യമായിട്ട് എവിടെ ഇടരുത്. അത് കറക്റ്റായിട്ട് നമ്മൾ ഒന്നുകിൽ കത്തിച്ച് നശിപ്പിക്കുക, അല്ലെങ്കിൽ നമ്മളൊരു ബൗണ്ടറിയിൽ നിന്ന് മാറ്റി ഇടുക. എന്നാൽ മാത്രമാണ്, അല്ലെങ്കിൽ അവർ തിരിച്ച് വീണ്ടും നമ്മുടെ ചെടികളിൽ വന്ന് കയറാൻ അവർക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ മഴക്കാല കൃഷിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്ലാന്റ്സിന് വളം കൊടുക്കുക എന്നുള്ളത്. നമ്മൾ ഓൾറെഡി ജൈവ സ്ലറി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മുടെ പ്ലാന്റ്സിന് കൊടുക്കുക. അപ്പോൾ ഈ മഴ നല്ല പോലെ വരുമ്പോൾ തന്നെ നമ്മൾ ചോദിക്കും, ഈ ജൈവ സ്ലറിയൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ വലിയ ഉപയോഗമുണ്ടോ, അത് അതുപോലെ ഒലിച്ചു പോവില്ലെന്ന്. ആ പറഞ്ഞതിൽ ശരിയുണ്ട്. അപ്പോൾ നമുക്ക് കമ്പോസ്റ്റുകൾ തന്നെ നമുക്ക് കമ്പോസ്റ്റ് കുറച്ച് വേപ്പും പിണ്ണാക്കൊക്കെ ആയിട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഓൾറെഡി ട്രൈക്കോഡർമ എൻറിച്ച് ചെയ്തതൊക്കെ പറഞ്ഞിട്ടില്ല, അങ്ങനത്തെ ഇപ്പോൾ നമുക്ക് റെഡിമെയ്ഡ് വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെ ചെയ്യുന്നവരാണെങ്കിൽ ഇതെല്ലാ പ്രാവശ്യവും നമ്മൾ കുറേശ്ശെ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ അതൊക്കെ തിരിച്ച് അതിൽ ഒരു ചെറിയൊരു പെർസെൻറ്റേജ് ഇതൊക്കെ ചേർത്ത് നമ്മൾ ഒരു കമ്പോസ്റ്റ് അടങ്ങിയിട്ടുള്ള വളം ആഡ് ചെയ്ത് കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ക്ലൈമറ്റൊക്കെ നോക്കി ഒരു 2-3 മണിക്കൂറൊക്കെ വലിയ കുഴപ്പമില്ലാതെ കിട്ടുകയാണെങ്കിൽ ജൈവ സ്ലറി കൊടുക്കുന്നതിന് കുഴപ്പമില്ല. നമ്മൾ വേനൽക്കാലത്ത് കൊടുത്തിരുന്നത് 8 ഇരട്ടി വെള്ളമൊക്കെയാണ്. പക്ഷേ മഴക്കാലത്ത് നമ്മളൊരു 5 ഇരട്ടി വെള്ളമൊക്കെയാണ് ചേർക്കണ്ടോ. അപ്പോൾ അന്നേരം അത് ആയിട്ട് നമ്മൾ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ബെസ്റ്റ് കേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ജൈവ സ്ലറി നല്ല പോലെ മീൻസ് കറക്റ്റ് ഡൈലൂഷനും കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് നല്ല പോലെ അരിച്ച് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഫിഷ് അമിനോ ആസിഡ്, അതൊക്കെ നല്ലൊരു പ്രൊട്ടക്ഷനാണ് ഈ ഒരു സമയത്ത് നമ്മുടെ പ്ലാന്റ്സിന്. അപ്പോൾ അത് കൊടുക്കുമ്പോൾ ആ വൺസ് ഇപ്പോൾ അത്യാവശ്യം മഴ പെയ്താൽ തന്നെ അതിൻ്റെ ഒരു കവറിങ് നമ്മുടെ പ്ലാന്റ്സിൽ നിന്ന് പോവില്ല. ആ ലീഫിലൊക്കെ അത്യാവശ്യം ഒരു പ്രൊട്ടക്ഷൻ ഉണ്ടാവും. വളമായിട്ടും അതുപോലെ പെസ്റ്റ് കൺട്രോളായിട്ടും നമുക്ക് യൂസ് ചെയ്യാവുന്ന ഒന്നാണ് നമ്മുടെ ഫിഷ് അമിനോ ആസിഡ്. അതുപോലെ എഗ് അമിനോ ആസിഡ്, അതൊക്കെ നമുക്ക് ഈ ഒരു ടൈമിൽ യൂസ് ചെയ്യാവുന്ന നല്ല നല്ല വളമായിട്ടും അതുപോലെ പെസ്റ്റ് കൺട്രോൾ ആയിട്ടും യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ കൃഷിയിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിളകൾ മാറ്റി മാറ്റി നടുക എന്നുള്ളതാണ്. ഇത് മഴക്കാലത്തിന് മാത്രമല്ല, എല്ലാ കാലത്തും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അല്ലെങ്കിൽ നമ്മുടെ വിളവ് കുറയും, അതുപോലെ തന്നെ കീടരോഗബാധകൾ കൂടും. അതുകൊണ്ട് തന്നെ ഈ വിളകൾ മാറ്റി മാറ്റി നടുക എന്നുള്ളൊരു സിസ്റ്റം നമ്മുടെ കൃഷിയിൽ നമ്മൾ എപ്പോഴും ചെയ്യണം. അത് മഴക്കാലത്ത് പ്രത്യേകിച്ചും ചെയ്യണം. അപ്പോൾ നമ്മൾ പയറൊക്കെ നട്ടെടുത്ത് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത് നമ്മൾ വെണ്ടയോ വഴുതനയോ മുളകോ അങ്ങനെ മാറ്റി മാറ്റി നമ്മൾ നടാനായിട്ട് ശ്രദ്ധിക്കുക. ഒരേ വിള തന്നെ ഒരേ സ്ഥലത്ത് നടരുത്. അപ്പോൾ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ മഴക്കാലം എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു ചെറിയ രീതിയിൽ റെസ്ട്രിക്ഷനൊക്കെ കൊടുക്കുന്ന ഒരു സമയമാണ്. എല്ലാ വിളകൾ പറ്റില്ല, പിന്നെ പറ്റുന്ന വിളകൾക്ക് എന്താ പറയുക പ്രത്യേക വെറൈറ്റീസൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ എല്ലാ ആഗ്രഹവും അനുസരിച്ച് കൃഷി ചെയ്യാനായിട്ട് നമുക്ക് പറ്റില്ല. അപ്പോൾ അതിന് നല്ലൊരു മഴമറ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അന്നേരം അതിൻ്റെ മുൻ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു 50% ഗവൺമെൻറ് സബ്സിഡിയോട് കൂടി നമുക്ക് മഴമറ ഉണ്ടാക്കാം. അതിന് നമ്മൾ കൃഷിഭവനിലാണ് പോയിട്ട് സംസാരിക്കേണ്ടത്. അപ്പോൾ അതൊക്കെ ഞാൻ മുൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് മഴക്കാലത്ത് കൃഷി ചെയ്യാനുള്ള ഒരു സ്പേസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആഗ്രഹിച്ച പോലെ നമുക്ക് കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. മഴക്കാല കൃഷിയിൽ ഏറ്റവും വില്ലനായിട്ട് വരുന്നൊരു സംഭവമാണ് പുല്ല്. അത് എന്താ പറയുക, നമ്മൾ സമൃദ്ധിയായിട്ട് നമ്മുടെ കൃഷിയിടത്തിലുണ്ടാവും. അപ്പോൾ അന്നേരം നമുക്ക് അതെന്ത് വേണം, കൃത്യമായിട്ട് തന്നെ അതിനെ നിയന്ത്രിക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ലിമിറ്റഡായിട്ട് കൊടുക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന വളത്തിൽ ലിമിറ്റഡായിട്ട് നമ്മുടെ പ്ലാന്റ്സിന് കിട്ടണുള്ളൂ, അത് തന്നെ നമ്മുടെ ഈ പുല്ലുകളൊക്കെ സമൃദ്ധിയായിട്ട് എടുത്തിട്ട് നമ്മുടെ പ്ലാന്റ് ഭയങ്കരമായി ക്ഷയിച്ചു പോകും. അപ്പോൾ അതിനുള്ള ഇത് വരുത്തരുത്. നമ്മൾ റെഗുലറായിട്ട് മോണിറ്റർ ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ അതിലൊന്ന് ജസ്റ്റ് ചെറിയ ചെറിയ പുല്ലുകൾ കാണണതും ഒക്കെ ക്ലിയറാക്കി ക്ലിയറാക്കി പോവുക. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ച് നമ്മൾ അടിപൊളിയായിട്ട് മഴക്കാലത്ത് കൃഷി ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ എന്തായാലും ഉണ്ടാവും, അത് നിങ്ങൾ കമൻറ്റ് ചെയ്ത് ചോദിക്കുക. അതുപോലെ തന്നെ മഴക്കാല കൃഷിക്ക് വേണ്ട വിത്തുകളും കാര്യങ്ങളൊക്കെ നമ്മുടെ വാട്സപ്പ് സ്റ്റോറിൽ അവൈലബിൾ ആണ്. അത് ഞാൻ വാട്സപ്പ് സ്റ്റോറിൻ്റെ നമ്പർ സ്ക്രീനിൽ കൊടുക്കാം. അപ്പോൾ അന്നേരം അതിൽ നിങ്ങൾ മെസ്സേജ് ചെയ്ത് ചോദിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി.